ഒല്ലൂർ സെന്ററിൽ അവിടെ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവ് വരുന്ന സംഖ്യ 10 ദിവസത്തിനകം അവിടുത്തെ ജനങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ 55 കോടി 71 ലക്ഷം രൂപ നൽകി ഭൂമി ഏറ്റെടുക്കാൻ പോകുന്നു കേരളത്തിലെ ഗവൺമെന്റ്. ഒല്ലൂരിലെ കുപ്പിക്കഴുത്ത് പൊട്ടുമോ എന്ന ചോദ്യത്തിനു മറുപടിയായി ഒല്ലൂരിലെ വ്യാപാരികളോട്, വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമകളോട്, അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളികളോട് എല്ലാവരോടും ചർച്ച ചെയ്തു. ഞങ്ങൾ പറഞ്ഞു, ഭൂമിയുടെ രേഖയുള്ള ഉടമസ്ഥന്മാർക്ക് പണം കൊടുക്കണം, അവിടെ കെട്ടിടം വാടകയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് പണം കൊടുക്കണം, വാടകയ്ക്ക് നടത്തുന്നയാൾക്ക് പണം കൊടുക്കണം, അവിടെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി തൊഴിലെടുക്കുന്നവന്റെ താൽക്കാലികമായ പരിഹാര പാക്കേജ് കൊടുക്കണം. ഇതിനെല്ലാം പണം കണ്ടിട്ട് ഒല്ലൂരിൽ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കൂ. അതിന്റെ ഭാഗമായി 10 വർഷക്കാലം മുമ്പ് നടന്നതുപോലെ ഒരു ഗിമ്മിക്കും കാണിച്ച് ഏതെങ്കിലും ഒരു മതില് പൊളിച്ച് ഒല്ലൂരിന്റെ വികസനം തുടങ്ങി എന്ന് പ്രഖ്യാപിക്കുന്ന പ്രശ്നമില്ല. പക്ഷെ വികസനം നടക്കും, അത് പണം കൊടുത്തുകൊണ്ടു തന്നെ. അവിടെ ഒല്ലൂർ സെന്ററിന്റെ വികസനത്തിന്റെ ഭാഗമായി മറ്റൊരിടത്തുമില്ലാത്തതുപോലെ ഒരു പ്രത്യേക തഹസിൽദാരെ വെച്ചുകൊണ്ട്, ഒരു ലാൻഡ് അക്വസിഷൻ ഓഫീസറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു ഓഫീസ് നമ്മുടെ പുതിയ കോർപ്പറേഷന്റെ ബിൽഡിങ്ങിൽ ആരംഭിച്ചുകൊണ്ട് ആ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി രേഖകൾ പരിശോധിച്ചു. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി പ്രത്യേക ഏജൻസിയെ വെച്ച് പൊളിക്കുന്ന കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം നിശ്ചയിച്ചു. ആ കെട്ടിടങ്ങളിൽ ഓരോന്നിനും കൊടുക്കേണ്ട തുക നിശ്ചയിച്ചു. ആ തുക എല്ലാം കൂടി കൂട്ടി ആകെ കൂട്ടി വന്നപ്പോ 54 കോടി 82 ലക്ഷം രൂപ കൊടുക്കണം. ആ പണം കൊടുക്കാൻ വേണ്ടി അത് കിഫ്ബിയിലേക്ക് ഇപ്പോൾ അയച്ചു. ഞാൻ വളരെ ഉത്തരവാദിത്വ ബോധത്തോടെ ഒല്ലൂർ സെന്ററിലെ ജനങ്ങളെ കൂട്ടി നിർത്തിക്കൊണ്ട് പറയട്ടെ, നമുക്ക് ഒല്ലൂരിലെ ഒരു പാക്കേജിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പണം അതിനുവേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ആ പണം അതിനാവശ്യമായ പണത്തിന് കിഫ്ബിയിലേക്ക് അറിയിപ്പ് കൊടുത്തെങ്കിൽ ആ അറിയിപ്പനുസരിച്ചുള്ള പണം ഈ ഫെബ്രുവരി മാസം തന്നെ ലാൻഡ് അക്വസിഷൻ ഓഫീസറുടെ കയ്യിൽ കിട്ടുമെന്ന് മാത്രമല്ല, മാർച്ച് മാസത്തിൽ തന്നെ അത് വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. അത് വിതരണം ചെയ്താൽ നമ്മുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ അന്തിമമായ ഘട്ടം നമ്മൾ പിന്നിട്ടു. പിന്നെ ഭൂമി ഏറ്റെടുക്കൽ, പണം കൊടുത്താൽ ആ ഭൂമി ഏറ്റെടുക്കൽ, പുതിയ നിർമ്മാണ പ്രവർത്തനം നടത്തൽ. എത്ര കൊല്ലമായി ഈ ഒല്ലൂരിന്റെ ജംഗ്ഷൻ വികസനം എന്ന ആശയം അന്നെല്ലാം എന്തുകൊണ്ടാണ് നടക്കാതെ പോയത്? അത് കൊടുക്കാനുള്ള പണം എവിടെയും കണ്ടില്ല. പ്രഖ്യാപനങ്ങളല്ലാതെ പണം എവിടെയും കണ്ടില്ല. ഇത് കേവലം പ്രഖ്യാപനമല്ല. കൊടുക്കാൻ 55 കോടി 17 ലക്ഷം രൂപ വരെ കൊടുക്കാൻ എക്വസിഷന് മാറ്റിവെക്കുകയും എക്വസിഷൻ നടത്തിയാൽ 5 മേഖലകളിലേക്കുള്ള പുതിയ റോഡ് നിർമ്മിക്കാൻ 18 കോടി രൂപ മാറ്റി വെക്കുകയും ചെയ്തു. തീരുമാനമെടുത്ത കിഫ്ബി നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കീഴിലാണ് നാം. ഒരു തർക്കവും ആർക്കും വേണ്ട. ആരെയും പ്രയാസപ്പെടുത്തിയും കണ്ണീരും അഴിപ്പിച്ചുമല്ല, ആവശ്യമായ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പാക്കേജ് ഉണ്ടാക്കി ഒല്ലൂർ സെന്ററിലെ മാറ്റത്തിന്.